തിരുവനന്തപുരം പാറശാലയിലെ ഷാറോണിനെ കൊലപ്പെടുത്തിയ കേസിന്റെ വിചാരണ ഒക്ടോബർ 1 മുതൽ ആരംഭിക്കുകയാണ്. കേസിൽ ഹൈക്കോടതി ജാമ്യത്തിൽ കഴിയുന്ന പ്രതികളെ കുറ്റപത്രം വായിച്ചു കേൾപ്പിച്ചു. പ്രതികളായ ഗ്രീഷ്മ, അമ്മ സിന്ധു, അമ്മാവൻ നിർമ്മൽ കുമാർ നായർ എന്നിവരെയാണ് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി കുറ്റപത്രം വായിച്ച് കേൾപ്പിച്ചത്. അതേസമയം കുറ്റപത്രം വായിച്ചത് കേട്ട പ്രതികൾ കുറ്റം നിഷേധിക്കുകയായിരുന്നു. കേസിലെ ഒന്നാം പ്രതിയും ഷാറോണിന്റെ പെൺ സുഹൃത്തുമായ ഗ്രീഷ്മ, ഗ്രീഷ്മയുടെ അമ്മ സിന്ധു, അമ്മാവൻ നിർമ്മൽ കുമാർ നായർ എന്നിവരെ പ്രതികളാക്കിയാണ് ക്രൈംബ്രാഞ്ച് കുറ്റപത്രം നൽകിയത്. സംഭവത്തെ തുടർന്ന് അറസ്റ്റിലായ പ്രതികൾ നിലവിൽ ഹൈക്കോടതിയുടെ ജാമ്യത്തിലാണ്. 62 പേജുകളും 1500ഓളം രേഖകളും മറ്റ് അനുബന്ധ തെളിവുകളും ഉൾപ്പെടെയുള്ളതാണ് കുറ്റപത്രം. ക്രൈംബ്രാഞ്ച് DYSP VD Rashid ആയിരുന്നു കുറ്റപത്രം സമർപ്പിച്ചത്. കുറ്റപത്ര പ്രകാരം കൊലപാതകം, കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ തട്ടിക്കൊണ്ടുപോകൽ, വിഷം നൽകി കൊലപ്പെടുത്തൽ, തെളിവ് നശിപ്പിക്കൽ, കുറ്റം ചെയ്തത് മറച്ചുവെക്കൽ എന്നീ വകുപ്പുകളാണ് പ്രതികളുടെ പേരിൽ ചുമത്തിയിരിക്കുന്നത്. കുറ്റപത്രം വായിച്ചു കേട്ട പ്രതികൾ ഇത് നിഷേധിക്കുകയായിരുന്നു. കേസിൽ അറസ്റ്റിലായിരുന്ന രണ്ടാം പ്രതി സിന്ധുവും അമ്മാവൻ നിർമ്മൽ കുമാർ നായരും നേരത്തെ ജാമ്യം നേടിയിരുന്നു. ഒരു വർഷത്തോളം ജയിലിൽ കിടന്ന ശേഷമാണ് ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്ക് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. 2022 ഒക്ടോബർ 13-നും 14-നുമായി രണ്ടും മൂന്നും പ്രതികളുടെ സഹായത്തോടെ ഒന്നാം പ്രതി ഗ്രീഷ്മ കഷായത്തിൽ വിഷം കലർത്തി നൽകിയാണ് ആൺസുഹൃത്തിനെ കൊലപ്പെടുത്തിയത് എന്നാണ് കുറ്റപത്രം. കേസ് ഒക്ടോബർ 1 മുതൽ വിചാരണയ്ക്ക് വയ്ക്കാൻ ജഡ്ജി MM ബഷീർ ഉത്തരവിട്ടുകയായിരുന്നു. പ്രോസിക്യൂഷന് വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ VS Vineeth കുമാറാണ് ഹാജരായത്.